ഞങ്ങൾ ഇന്ന് പണിയൊക്കെ ഒന്ന് കഴിഞ്ഞു വന്നപ്പോ ഒന്ന് ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാൻ ഒരു താല്പര്യം.
അപ്പൊ ഞങ്ങളെ ഫ്രണ്ട് ഞങ്ങളോട് സജസ്റ്റ് ചെയ്താണ് കഫ്തീരിയ മജദ്.
അവിടെ നല്ല അടിപൊളി ഷവർമ സാൻഡ്വിച്ച്. അവിടെ ഷവർമ ഒക്കെ നല്ല നല്ല രസമുള്ള ഷവർമയാണ്. അപ്പൊ ഒരു പുതിയ ഒരു വെറൈറ്റി വന്നിന്, അതൊന്ന് ട്രൈ ചെയ്യാം.
അതാണ് ഇത്.
അമ്മായി സർക്കാരത്തിലെ എന്നാ വരി.
ഇറച്ചിയും പൂളയും. നേരി പോരാ ഞങ്ങളപ്പോ.
അല്ല കാക്ക, ഇവിടെ വളയിട്ട് കൈകൊണ്ടുള്ള ഇറച്ചും പുളി ഉണ്ടായിരുന്നു, അതെവിടെ?
അമ്മായി സൽക്കാരത്തിൽ ഇറച്ചിയും പുളിയാണ്.
എന്നാ ഒരു രണ്ട് പ്ലേറ്റ് പോട്ടെ.
ഏതാ, ചെറുത് വേണോ വലുത് വേണോ?
വലുതനായിക്കോട്ടെ.
ഓക്കെ.
നമുക്ക് ഷവർമ കഴിച്ചാലോ?
ഷവർമ ഇവിടെ ഉണ്ടാവും, 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കഴിക്കാം. നമുക്ക് നോക്കല്ലേ?
നോക്ക.
ഓ, കണ്ടിട്ട് കൊതിയാവുണ്ട്. ആവു, എന്താ സാധനം!
ഉമ്മ ഉണ്ടാക്കണ അതേ ടേസ്റ്റിലെ.
അത് നാട്ടിലെ അതേ ടേസ്റ്റ്. നമ്മളിപ്പോ റൂമിൽ എത്ര ആൾക്കാരുണ്ട്?
നമ്മൾ നാലാള്.
അപ്പൊ രതീഷിനെ കൂട്ടിയോ?
രതീശൻ കൂട്ടില്ല, അഞ്ചാള്.
അഞ്ചാള്. ഒരു അഞ്ചാണ് പാർസൽ കേട്ടോ. അഞ്ച് വലുതന്നെ ആയിക്കോട്ടെ പാർസൽ. സംഭവം പൊളിച്ചിട്ടാക്കാം, അടിപൊളി.
എന്നാ മോനെ.
ഹാപ്പി അല്ലേ?